കാറിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി അപകടകരമായി യാത്ര ചെയ്ത സംഭവത്തിൽ പ്രമുഖ യൂട്യൂബർ സഞ്ജു ടെക്കിക്കെതിരെ കടുത്ത നടപടി ഉണ്ടാകുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി ganesh kumar. സംഭവത്തിൽ പോലീസ് കേസ് എടുത്തതിന് പിന്നാലെയാണ് ganesh kumar പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. നിയമത്തെ അനുസരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നവരാണ് നല്ല പൗരന്മാരും മാന്യന്മാരും. എന്നാൽ പണക്കൊഴുപ്പും അഹങ്കാരവുമാണ് ഇയാൾ കാണിച്ചിരിക്കുന്നത്. എന്ത് കോഷ്ടി കാണിച്ചും ആളുകളുടെ ശ്രദ്ധ പിടിച്ചുപറ്റുന്നത് അന്തസ്സിന് ചേർന്ന കാര്യമല്ലെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. നേരത്തെയും ഇത്തരം കാര്യങ്ങൾ അയാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും പരിശോധിക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കി. ഇത് അയാളുടെ സംസ്കാരത്തിന്റെ ഭാഗമായിരിക്കും. എന്നാൽ അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി. ഇയാൾ മുൻപ് ചെയ്തിട്ടുള്ള വീഡിയോയും മോട്ടോർ വാഹന വകുപ്പ് പരിശോധിക്കും. വാഹനവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വേലത്തരമുണ്ടെങ്കിൽ കർശന നടപടിയും സ്വീകരിക്കും. കാറിലെ സ്വിമ്മിംഗ് പൂൾ സംഭവത്തിൽ സഞ്ജു ടെക്കിക്കെതിരെ എം വി ഡി കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. ആലപ്പുഴ മജിസ്ട്രേറ്റ് കോടതിയിലാണ് എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ കുറ്റപത്രം സമർപ്പിച്ചത്. സഞ്ജുവിനൊപ്പം കാർ ഓടിച്ച സുഹൃത്തിനെയും കേസിൽ പ്രതി ചേർത്തിട്ടുണ്ട്. ആറുമാസം മുതൽ ഒരു വർഷം വരെ ജയിൽ ശിക്ഷ ലഭിക്കാവുന്ന അപകടമുണ്ടാക്കുന്ന രീതിയിൽ വണ്ടി ഓടിച്ചുവെന്ന കുറ്റമാണ് പ്രതികൾക്കെതിരെ എം വി ഡി ചുമത്തിയിരിക്കുന്നത്. സുരക്ഷിതമല്ലാത്ത വാഹനം റോഡിൽ ഓടിച്ചതിനുള്ള വകുപ്പും ചുമത്തിയിട്ടുണ്ട്. ഈ കുറ്റത്തിന് മൂന്ന് മാസം തടവ് ശിക്ഷ വരെ കിട്ടാം. കാറിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി പൊതുനിരത്തിൽ ഓടിച്ചതിനാണ് സഞ്ജു ടെക്കിക്കും സുഹൃത്തിനുമെതിരെ Alappuzha enforcement R T O നടപടിയെടുത്തത്. വീഡിയോ വലിയ രീതിയിൽ പ്രചരിച്ചതിന് പിന്നാലെ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കുകയും ഡ്രൈവറുടെ ലൈസൻസ് ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ഇതിനെ പരിഹസിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം സഞ്ജു മറ്റൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ആർ ടി ഒ കേസെടുത്തതിനു ശേഷം തന്റെ യൂട്യൂബ് ചാനലിന് ലോകം മുഴുവൻ റീച്ച് കൂടിയെന്നായിരുന്നു ഇയാൾ വീഡിയോയിൽ പറഞ്ഞത്. കൂടാതെ പത്ത് ലക്ഷം രൂപ ചെലവിട്ടാൽ പോലും കിട്ടാത്ത പ്രശസ്തിയാണ് കിട്ടിയതെന്നും sanju techy വീഡിയോയിൽ പരിഹസിച്ചിരുന്നു.